ഞങ്ങളോട് ചോദിച്ചാ നോമ്പറപ്പിച്ചല് വരെ ഉണ്ടാക്കി നിങ്ങള് അല്ലേ?
കുഞ്ഞുണ്ണി പണിയെടുക്കാൻ വേണ്ടിട്ട് ഇതിനെ ഇവിടെ വെച്ചളാ.
ഞങ്ങള്
കണക്കുണ്ടല്ലോ, എന്തിനാണ് ഒരു
പിന്നെ ഇതൊക്കെ പറഞ്ഞു വല്ലത് മാറ്റട്ടെ. അങ്ങനെ ഗായ്സ്, ഇത് ദാസപ്പൻ, ഇത് സിദ്ധാർത്ഥ്, അബ്രു, ഇനായ, നൈഷു, ആയിച്ചമ്മ, ബിഗ് ആയിച്ചമ്മ. അല്ല, അമ്മായിക്ക് എപ്പോഴത്? എന്ത് ഇപ്പൊ വന്നിട്ടുള്ളത്? ഏ ഏത്?
പണ്ടത്തെ പാറമത്ത.
എന്റെ അഭിനയല്ലേ? അപ്പേ വലിമാ എടമ്മയുടെ ഞങ്ങൾ പെരിന്തൽമണ്ണ ഒരു നോമ്പ്. ഞാൻ ഇവിടെ മേലൊക്കെ കൊടുത്തോ? ആ, ഏത് പൈസ? ആ പൈസ ഉണ്ട് ചേ. ആ പോരനെ കഴിച്ചില്ലേ?
ഇത് ചോള് തന്നതാ, ഞാൻ വന്നേക്ക്.
വാ. ഞങ്ങൾ പോയേട്ടാ.
പോവുകയാണല്ലോ.
ആ, ഞങ്ങളോട് ചോദിച്ചാ നോമ്പറപ്പിച്ചല് വരെ ഉണ്ടാക്കി നിങ്ങള് അല്ലേ? വല്ലാത്ത സാധനങ്ങൾ തന്നെ.
അവിടെ ആർക്കാ നോമ്പ്?
എന്താ അങ്ങനത്തെ ഒരു വർത്താനം? ഓക്ക് ഗർഭിണിയായി പിന്നെ ഇപ്പൊ നോമ്പ് വിൽക്കോള്, കുട്ടിക്ക് പാൽ കൊടുക്കണ്ടേ? അതിന് എനിക്ക് നോൽമ്പില്ല തീരുമാനിച്ചത്.
ഉണ്ടാക്കണല്ലോ എന്തേലും. അതിന് ഞാൻ ഓളെ ഇടങ്ങേറാക്കണല്ലോ.
നിങ്ങളെയാണ് ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ പറഞ്ഞത്.
ഒരു ദുർബലനില്ലേ ഒപ്പം?
അതല്ല, ഞാൻ നോൽമ്പ് വിൽക്കില്ല ഞങ്ങൾ പറയണേ. അങ്ങനെയാണ് നിങ്ങൾ പറയണേ.
ഞങ്ങൾ പറയല്ല.
ഏ, ഓനാക്കണ എന്ന് നിംസിന്റെ ക്യാൻറ്റീനില്.
അത് ഇജ്ജ് ഇജ്ജ് എന്തേലും പറഞ്ഞാ
ആ, ഏ.
ഓനെ പറ്റി ഇജ്ജ് എന്ത് എന്ത് എപ്പ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിച്ചില്ല.
ആകെ മറിച്ചിട്ടോ? ഏ.
ഓനിച്ച് കരുതിയ മാതിരിയല്ല.
ഞാൻ പോട്ടെ. ഇതായിരുന്നു കുപ്പായോ?
അന്റത്
ഇന്റെ തന്നെയാണേ.
വൃത്തിയോ അല്ലേ?
ഇപ്പൊ കൊറേ നേരം വരൂല.
അതന്നെ ഞങ്ങൾക്ക് വേണ്ടത്.
അതന്നെ ഇമ്മ പറയണേ നോൽമ്പില്ലാതെ.
കാക്കു നോക്കാതെ എന്താ വെച്ചാ കുഞ്ഞോളെ ഇടങ്ങേറാൻ വിചാരിച്ചിട്ടാ.
ഏ?
ഞാൻ ഇജ്ജ് നോക്കാതെ കുഞ്ഞോളെ.
അടങ്ങാറാ ഇച്ച് വേണ്ടിട്ട്.
ഓളെ നോൻപില്ലാതെ അടങ്ങാറെങ്ങാണ്ട് ഓരോന്ന് ഉണ്ടാക്കണ്ടേ അല്ലേ?
അല്ലേ കുട്ടികളൊന്നും കൊണ്ടുപോകണില്ല തുറവിക്കാട്ടില്ല.
ഏ അതിനെ നോക്കാൻ ഇപ്പൊ എന്നെ വിളിച്ചിക്കണതേ.
എടീ ഇവര് പോണില്ല, നിങ്ങളൊന്നും പോണില്ല. അവിടെ എന്തൊക്കെയാ വിചാരിച്ചിട്ട് നിങ്ങള്?
അവിടെ എന്തും വിചാരിക്കണ്ടല്ലേ?
ബത്തങ്ങ ഉണ്ടാവും അവിടെ.
പത്തൊക്കെ ഉണ്ടാവും. എന്നാ ഈ കുട്ടീനെ എടുത്താ പോരി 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 പോരി.
ഞാൻ പോയിക്കോളി, ഞാൻ പോയിക്കോളി.
ഇജ്ജ് പോവല്ലേ റാഷിദാ?
ഏ ചിഞ്ചക്കട പണിയിലാണ് എന്റെ മതിയ
കാക്കോ ഇതിനെ അവിടെ നിർത്തിക്കളാടാ.
നിങ്ങൾ നോക്കുവോ?
തന്നെ കുഞ്ഞിനെ വാക്കെ ചോദിച്ചാ നിക്കാണ് കൊടുക്ക. ഏ എന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു.
കുറച്ച് കഴിഞ്ഞാ പുറം പുറക്കെ ഓനൊന്നും വേണ്ട.
ഇപ്പം പറയാ
ആ
ഞങ്ങൾ പോട്ടോ.
മണ്ടിട്ട് പോക ഒരു മടിക്ക ബാ.
മരട്ടി പോയി അപ്പേ ബാജിയോടെ നിന്നറിയ വിചാരിച്ചു.
മുടി അങ്ങനെ കാക്കു ആക്കിയതാണ്.
ഇമ്മണ്ടല്ല എന്നാ ഇങ്ങനെ ഒരു വർത്താനോ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞൂടെ? അവിടെ നിന്നോട്ടോ നല്ല പറയണേ.
ഏ ഒക്കെ അല്ലേ ഒക്കപ്പാടെ കജൂലേ, ഒക്കപ്പാടെ കജൂലേ രണ്ടെണ്ണത്തിനോട് ആക്കണില്ലേ?
ഉമ്മാൻ്റെ പോരും ഉമ്മാട്ടിക്കാ. ആ ഏ ഏ ഏ നോമ്പർപ്പിച്ചലുണ്ടായിട്ടല്ലേ അങ്ങോട്ട് പറയാതെ
വർത്തനത്തിന് പതന വന്നേ
പോരെ.
നിങ്ങൾക്ക് ഞങ്ങളെ ഉദ്ദേശിച്ചാലേ നിങ്ങൾ പറ്റുള്ളൂ.
ജിമ്മുറ.
അതാ പിന്നല്ലേ അത് ആദ്യം ഒന്നാം തീയതി ഏറ്റെടുത്തതാണത്.
ആ ഞങ്ങളെ പറ്റൂലല്ലോ. ഒന്നാം തീയതി
ബാ,
ഞങ്ങൾ ഞങ്ങൾക്ക് പറ്റുന്നോലുണ്ടേ, ഇവിടെ വരുന്നോലുണ്ട്.
ഞങ്ങക്ക് ഇവിടെ വേറെ തുറവി ഉണ്ടാക്കിയിട്ടില്ലെങ്കിലേ.
ഞങ്ങക്ക്
ഏ
ഞങ്ങളെ പറ്റണോലുണ്ട് ഇവിടെ.
ഉം ഞങ്ങളെ പറ്റണ പോലെ വിളിച്ചോളിട്ടോ.
ആ ആ പറ്റണോലല്ലേ വിളിച്ചിക്കണതേ.
ആ ഉമ്മാനല്ലേ നിങ്ങൾ പറഞ്ഞേ?
ഏ ആ
വല്യമ്മാനല്ലേ?
കുഞ്ഞിനൊക്കെ എന്തെങ്കിലും പണിയെടുക്കാക്കാൻ വേണ്ടിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഏ ഐറ്റങ്ങളൊക്കെ ഉണ്ട് ഇനി അവിടെ.
അടുക്കളയിലാണ്.
ഏ കുഞ്ഞാളെ പായോ പായോ.
അല്ലേ വല്യമ്മേ, വല്യമ്മ കജ്ജ് പൂട്ടി പിടിച്ചാണ് പറഞ്ഞപ്പോ കുട്ടിയെ കജ്ജ് ഇങ്ങനെ തുറന്നു വെക്കാ.
കുഞ്ഞുണ്ണി പണിയെടുക്കാക്കാൻ വേണ്ടിട്ട് എന്തിനാ ഇവിടെ വെച്ചളാ?
റാഷി എന്നാ
ഞാൻ ഇങ്ങനെ നോക്കും.
കഴിഞ്ഞിട്ട് പണി തരാറുണ്ട്. നോമ്പ് തുറന്നിട്ട് പാത്രം കഴുകാൻ.
ഏ നോക്കാം, എല്ലാരും അവിടെ എത്തി.
അവരെ ഞാൻ നോക്കല്ലേ. താത്താണെങ്കി ഇവിടെ വിരുന്നാണേനോ.
ഇതെല്ലാരും എത്തിനാ ഓളോട് ഇങ്ങനെ ചൂടാവും ചേച്ചു. അന്ന് ഇജ്ജെ പോകുക.
എല്ലാരും എത്തിക്കണ അവിടെ പറഞ്ഞ് പോരി പറഞ്ഞ് ഞങ്ങൾ പോയി കേട്ടോ. അസ്സലാമലൈക്കും. വന്നിട്ട് വലിയ പരിപാടി ഉണ്ടാകട്ടെ നമുക്ക് ഇവിടെ അയച്ചേന്ന്. ഓക്കെ, ഇത് ഇത് ഒറിജിനൽ അല്ല, ഇത് ഒറിജിനൽ നോമ്പ് തുറയായിട്ടാണ് കണക്കാക്കണില്ല. അവിടെ ഓളി പെറ്റിറക്കണോടത്തേനെ നോമ്പ് അർപ്പിച്ചത്.
അത് ഞാൻ മറന്നുകൊള്ളുന്നില്ല.
ആ ഇബ്രാഹിം എന്തായാലും മൂന്തിയും കുത്തി അടുത്ത സ്റ്റിച്ച് ഉണ്ടാക്കും ഞാൻ വരുമ്പോഴത്തേന്. കേറിക്ക. എന്ത്? ആ ഇബ്രാഹിമേ
നാപ്പതിന് നാപ്പ
നാപ്പതല്ലടാ, ബാങ്ക് കൊടുക്കാൻ പറയും. അഞ്ചിവ ബാങ്ക് കൊടുക്ക നാപ്പതായി.
ബാങ്ക് ഞാനും ബാസും പ്ലേറ്റൊക്കെ സുന്നിയാടാ.
അതെന്താ നാപ്പത്തി മൂന്നിനല്ലേ ഇവിടെ? നമ്മളാണ് മുപ്പത്തൊമ്പത്.
നിങ്ങൾ മുജാഹിദുകൾ ഇവിടെ ബാങ്ക് കൊടുത്ത് കണ്ടത് ഞങ്ങളെ നോമ്പ് അർപ്പിച്ചില്ലേ?
മുജാഹിദ് ജമാഅത്ത് സുന്നിന്നില്ല, ഒരു മനുഷ്യൻ മുസ്ലിം എന്നുള്ള കണക്ക് നമ്മക്കുള്ളൂ.
പക്ഷെ ബാങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ട്.
പക്ഷെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടാവില്ല അപ്പൊ.
അങ്ങനെയൊക്കെ ഞങ്ങൾക്കൊരു അഞ്ചിന്റെ നിക്കാനൊക്കെ ഞാൻ മടി.
ആ അത് നിക്കണ്ട.
ആ സുബൈ കൊടുത്തേക്കണേ.
അങ്ങനെ ഏതെങ്കിലും ഒരു മണ്ണിൽ കൊടുത്തിട്ട് കാര്യമില്ല.
എന്താ എന്റെ ബേജാർ? ഉച്ചക്ക് പള്ളർച്ചി ഉച്ചക്ക് പള്ളർച്ചി നെയ്ച്ചോറും ബീഫും തിന്നിട്ട്
നമ്മ പോലെ എവിടെയെങ്കിലും ആൾക്കാർ നോക്കണ്.
ഗൈസ്. പിന്നെ അവിടെയൊക്കെ കുറെ പ്രമുഖരുണ്ട് കേട്ടോ. കുഞ്ഞാമ്പാണ്ടിക്കാടൊക്കെ നോക്കാണി നോക്കാണി കുഞ്ഞാമ്പാണ്ടിക്കാടൊക്കെ നോമ്പ് ലോല മാതിരി നിക്കണ നോക്കാണി മുഖം. ബാങ്ക് കൊടുത്തു, അങ്ങനെ ബാങ്ക് കൊടുത്തിട്ടോ ഗൈസ്. സിനാൻ എന്താ കുറവ് വിളിച്ച് പറഞ്ഞോട്ടോ.
ഞാൻ ഇത് തിന്നു ആലോചിക്കാം.
എങ്ങനെ തിന്നു അറിയില്ല. ഇതിപ്പോ അൻസി വീട് മാതിരി ഒന്നും കഴിക്കുന്നില്ല
എന്റെ തറവാട്ടിൽ നോമ്പറപ്പിച്ചല്ലെന്ന്.
അല്ലേ? എട്ടെറിന് പോന്നാ
അത് പിന്നെ വേറെ ദിവസം വിളിക്കാൻ പറഞ്ഞു. ഇതാവുമ്പോ പറ്റൂലേ?
അല്ല, ഇത് പിന്നെ വെക്കാൻ പറ്റില്ലല്ലോ.
തറവാട് പോലൊക്കെ നാളെയും കാണാം.
ആണ്.
ഇബലൊക്കെ എന്നേ കിട്ടുള്ളൂ.
പിന്നെ തറവാട്ടിൽ കിവിയൊന്നുമില്ല.
ഔ എങ്ങനെ ലാഭം അത് മിച്ച.
പിന്നെ ഞങ്ങളെ പള്ളി പോയി വരട്ടോ, സ്കെച്ച് വരട്ടെ.
ആ വരും. ഞങ്ങളിവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക ചെയ്യണ്ട്.
ഏ ഇരിക്കണ ബാക്കിയെല്ലാം അങ്ങനെ തിന്നൂടി കേട്ടോ. ലുബി ആ കുട്ടീനെ ശരിക്കും നോക്കണം കേട്ടോ. അപ്പൊ ഗൈസ് ഇത് നമ്മളെ ക്യാമറമാൻ ലുബി. ഞാനാ ക്യാമറ എടുക്കണെന്നുള്ളു. കുട്ടിയൊക്കെ അടി
ക്യാമറമാൻ പറഞ്ഞ കണ്ട് കൊണ്ടുവന്ന് കണ്ട് കുട്ടീനെ അടുപ്പിച്ചു.
പിന്നെ ഞാൻ എന്നെ ഏൽപ്പിക്കാണേ ജസ്സിനെ, ജുബിനെ,
ആരബലൊക്കെ ഇവിടെ കൊടുത്തിരിക്കുകയാണ്.
ലുബിനെ.
ഏൽപ്പിച്ചാ ഞങ്ങൾ ആ നേരെ തിരിച്ചങ്ങൾ പറയേണ്ടത്.
ഏ
ഇനി ഏൽപ്പിച്ചു പോണ ബലൊക്കെ.
ആ അപ്പൊ ഞാൻ നിസ്കരിച്ചിട്ട് വരാം കേട്ടോ. കുട്ടികളൊക്കെ നല്ലപോലെ നോക്കേ കേട്ടോ. ആ ബാക്കി തിന്നാനുള്ള തിന്നോലിപ്പ് എടുത്തോണ്ടോ കേട്ടോ. പോയി വരട്ടെ സിനാനാ. ഇവിടേക്ക് പോന്നേ. അങ്ങനെ ജെസ്സിയൊക്കെ ഗൈസ് പള്ള നിറച്ചും പിന്നെ കുറച്ചും തിന്ന് പോവാണ് അല്ലേ?
ഇല്ലടാ, അങ്ങനെ നിന്നെ കൊണ്ട് തിന്നാൻ കഴിയൂലടാ.
ഏ
ഇല്ലാത്ത പറയേ, തിന്നാൻ കഴിയന്നല്ല.
കഴിയണില്ല.
അതിനൊക്കെ അനക്കുണ്ടല്ലോ, എന്തിനാണ് ഒരു വയറാക്കി
എന്നിട്ട് ഞങ്ങള് പിന്നെ എന്നൊക്കെ പറഞ്ഞു എല്ലാം ഇത് മാറ്റട്ടെ.
പ്രസവിച്ച് കിടക്കണേ.
പിന്നെ ആവശ്യമില്ലാത്ത വർത്തമാനം പറല്ലേ.
ഓളെ കാശ്മീർ ചമ്പേന്റെ അങ്ങനെ കണ്ടാ
കുഞ്ഞാന്റെ അത്രല്ല.
കുഞ്ഞാ കുറച്ച്
അല്ലെങ്കിൽ എന്തിനീ കടക്കണത്? കടന്നിട്ട് ഇടങ്ങേറാവന്.
ട്രീറ്റ്മെന്റ്
ഗൈസ് അടുത്തതായി വേദിയിൽ മുബീസ് കിച്ചൺ അവതരിപ്പിക്കുന്ന പച്ചയിറച്ചി തിന്നൽ.
എന്റെ അമ്മേ,
എന്തേന്നൂന്ന് എന്തേന്നൂന്ന് അവതരിപ്പിക്കണ പറഞ്ഞപ്പോളേ എന്തേന്നൂന്ന്
ഏത് എന്തേന്നു എന്താ വർത്താനോ?
നല്ലതന്നെ.
സുഖല്ലേ? എന്തായാലും ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ട് നിങ്ങൾ അച്ചാർ കഴിച്ചു നോക്കണം എന്നുള്ളത്.
നിങ്ങൾ എന്തായാലും അഡ്രസ് അയക്കും, ഞാൻ തി- അയച്ച് അയച്ചു തരും.
ആ ആയിക്കോട്ടെ.
ഞാൻ അയച്ച
നിങ്ങൾ ഇന്നെ അഡ്രസ് അയച്ചോളൂ, ഞാൻ നാളെ അയച്ചു തരും.
കുടുങ്ങിയോ?
പക്ഷെ എനിക്ക് എന്റെ റിവ്യൂ കിട്ടണം കേട്ടോ.
അത് നമുക്ക് പറയാം അല്ലേ?
നിങ്ങൾ
വീഡിയോ ആക്കിയിട്ട് അയച്ചെന്നാ പോരെ?
ആ മതി.
ബീഫ് ഒഴിച്ച് ഏത് അച്ചാർ ഒഴിച്ചു?
ബീഫ് ഞാൻ വിടുന്നില്ല. അവിടെ തന്നെ ബീഫ് എന്താ എന്താ മക്കത്തേക്ക് ഈത്തപ്പായം കിടത്തി, അത് വേണ്ടല്ലോ.
ബീഫ് നമ്മള് തന്നെ ഉണ്ടായതുണ്ട്.
മങ്ങൾ കുടുംബ അടിച്ചുപൊളിയാണ് പറഞ്ഞിട്ട്
പിന്നെ ഉണ്ടാവും ഇട്ടാലും ഇട്ടില്ലേലൊക്കെ കണക്കാണ്.
അല്ല,
ഗൈസ്, അങ്ങനെ നമ്മളെ ബാസിം പ്ലേറ്റിന്റെ നോമ്പർപ്പിച്ചലൊക്കെ കഴിഞ്ഞ് വന്ന് ഇവിടെ ഇപ്പോ തറവാട്ടിൽ നോമ്പർപ്പിച്ചൽ കഴിഞ്ഞ് ഇവരെല്ലാവരും നല്ല വട്ടമേശ സമ്മേളനത്തിലാണ്.
പേരക്കുട്ടി ഇതില് ശമ്പളക്കാര്
എന്താ വല്യമ്മ എന്താ പറയണേ? അതായത് വല്യമ്മ അവിടെ മുതലും കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്.
ആര്
മരിച്ചതിന് മുന്നേ ഒരു ഭാഗം കഴിച്ചു
കാര്യ കാര്യങ്ങളെന്താ അനക്ക്
എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും ബാധ്യത ബാധ്യതയുടെ ലിസ്റ്റ് കൊടുക്കും വല്യമ്മ.
പെരച്ചില്ലത് കാക്കുവാ, പെരച്ചില്ലത് തറവാട് പെരച്ച്
അല്ലേ?
തറവാട് പേരും ബാധ്യതയും താത്താക്ക്, തറവാട് പേരും ബാധ്യതകളും താത്താക്ക്.
പുളിമര അപ്പാപ്പാക്ക് പുളിമര കഴിക്കില്ല, പുളിമര വേണ്ട. പുളി പുളി പുളിയല്ല, പുളി പുളിമരം കൊണ്ട് അപ്പാപ്പ കച്ചവടം.
കൊണ്ടിറക്കാൻ കഴിച്ചിണ്ടാവില്ലല്ലേ?
അതന്നെ പുളിമര റബ്ബറും
അത് മാമ വല്യമ്മ വല്യമാരി തറവാട് വേണമെങ്കിൽ ഇജ്ജെടുത്തു വെച്ചതാ.
പിന്നെ പിന്നെ നിക്കാൻ വരണ്ടാവൂല.
ഏ നിന്നെ നോക്കണൊക്കെ ഫുള്ളായിട്ട്
വല്യമ്മ അതിന് ഓഫർ കൊടുക്കലിന്റെ ആളാ. വല്യമ്മ എന്നോട്
വല്യമാനെ നോക്കുകയാണെങ്കിൽ
ഇതേതാ
ആ വല്യമ്മ എന്നോട് ആ സ്ഥലത്തിന്റെ പുറത്ത് അഞ്ച് സെന്റ് തരാറുന്നതാ, മൂന്ന് സെന്റ് ഓഫർ. എന്താ വെച്ചാ അതിന് അതിന് നമ്മളെന്താ ചെയ്യേണ്ട വെച്ചാല് വല്യമ്മാനെ നോക്കണം ആ ജീവനാന്തം.
വല്യമ്മ എല്ലാവർക്കും കൊടുക്കുകയാണ്.
അപ്പൊ വേണ്ട, അതൊക്കെ പോകുന്നില്ല.
ആ
ഞാൻ നോക്കണം, ഞാൻ വന്നില്ല. ഇവിടെ എവിടേക്കും പോകുമ്പോ
മാമ നോക്കാതെ ആയാല് നോക്കിയാ മതി, അതിന് മൂന്ന് സെന്റ്.
മാമ അല്ലട്ടെ
എപ്പോഴും നോക്കണീന് പതിനഞ്ച് സെന്റ്.
അപ്പൊ അമ്മക്കാട് പതിനഞ്ച് സെന്റ് മാമയാണ് ഫുൾ ടൈം നോക്കുന്നത്.
ആ
ആടോ
അതൊക്കെ കഴിഞ്ഞിട്ട് മതി നമുക്ക്.
ഇല്ലേലും വേണ്ടിയില്ല.
മാമാക്കുന്നു
ഓക്ക് വലിയ വീടായി, ഓക്ക് അവളെ കജ്ജിമ്മണ്ട്.
എവിടെ
അപ്പൊ അതാ പോക്ക്.
മാമാനെ തട്ടിക്കൊണ്ടോ മാമ.
അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ച് പതിനൂടി ഏറെ ഉണ്ടാക്കി കൊടുക്കാം അപ്പൊ.
സ്വർണത്തിന്റെ വില അതാണ്.
ആ കൊണ്ടോണം, പിന്നെ കൊണ്ടുവന്നിടരുത്.
തട്ടിക്കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ.
അതൊക്കെ വാട്സപ്പിലേക്കാ, വാട്സപ്പ് കോളല്ലേ?
My family my heart.
എന്നാ ഞാൻ കണ്ടന്നെ ഒരു പെണ്ണെട്ടിച്ചോട്ടു.
ഏ
എന്നാ കണ്ടന്നെ പെണ്ണെട്ടിച്ചു വാ മകനെ.
ഇതാണ് വാട്സാപ്പ് പോലെ അങ്ങനെ
എടി, ഞങ്ങൾ ഇന്ന് എല്ലാവരും ഫോട്ടോ എടുത്തു.
ഞാൻ കണ്ടു, ഗ്രൂപ്പിലുണ്ട്, നിറഞ്ഞാണ്
സേവ് ചെയ്ത്
ഏ,
കേട്ട്.
ഓരോ പേര്
ഗ്രൂപ്പിലിട്ടുക്കണോ?
ആ
നോ
മൂനിക്കൽ ഫാമിലി മൊത്തം.
അവിടെ
ആ,
ഫുള്ളായിക്കണ്.
അത് നിങ്ങൾ ഏത് ഫോട്ടോ ഇട്ടാലും ആരും കാണൂല.
അവിടെ
ആരാറിന്?
കാരണം അതില് മൂനിക്കൽ തറവാടിന്റെ
ആ, ആര്
നെടുന്തൂണ തൂണിന്റെ അടി
നെടുന്തൂൺ
ആര്? ആ,
മൂനിക്കലിന് ജനങ്ങളെ അറിയിപ്പിച്ചു കൊടുത്തവൻ. നിങ്ങളെ പറഞ്ഞു കൊടുക്കണേ,
പറയിപ്പിച്ചു കൊടുത്തവനോ
ഇതന്നെ തന്നെയാണ്.
പറയിപ്പിച്ചു കൊടുത്തവൻ.
പറയിപ്പിച്ച് അറിയിച്ചു കൊടുത്താണ്.
കൊടുത്തവൻ.
ആ, പറയിപ്പിച്ച് അറിയിച്ചു കൊടുത്ത ആളാണ്.
അതില് വല്യമാക്ക് വരെ അപ്പീലില്ല.
വല്യമ്മയൊക്കെ ഒരു കാലത്ത് മൂനിക്കൽ തറവാടിന്റെ ആണ്ടിത്തേനി
ഒരു ഇതാണ് ഇപ്പോളോ
വല്യമ്മ
ഇങ്ങോട്ട് വരണ്ട, വീഡിയോ എടുക്കണ്ട, ഇങ്ങോട്ട് വരണ്ട ഇബ്രു.
ആഴ്ചമ്മ എന്നാണ് പറഞ്ഞ നെട്ടീനി അയലോക്കാരൊക്കെ.
അരിവാളൊക്കെ എടുത്തീനോ വലിമ?
ആഴ്ചമ്മ ഭരിച്ചിരുന്ന ഒരു കാലം.
അതെ, ചേനപ്പടി മൊത്തം ആഴ്ചമ്മാന്റെ അണ്ടർലൈന് അല്ലേ നയിച്ചിനി അന്ന്.
വെച്ചിനന്നല്ലേ വെച്ചിനന്ന് നാല് മക്കളെയും വളർത്തിയല്ലോ. ഇപ്പളാ
ഏ
നയിച്ചി
ലൈറ്റിനെ
ആ എന്നെ
അല്ല, നാല് മക്കളെയും വളർത്തിയല്ലോ.
ആ
കൊണ്ടുവരുണ്ടോ? ഒരു പെട്ടി വേസ്റ്റാ.
ഡാ, ഡാ, ഡാ.
അതാണ് കൊണ്ടുവച്ച അത് ആ വേസ്റ്റ്.
അല്ല, ഇവിടെ എന്തൊക്കെയാണ് നോമ്പറക്കാൻ സ്പെഷ്യല്?
ജുബ്രു അജ്ജത്തിന് ഐസ് പോയതല്ലേ?
ഇവിടെ സമൂസ, കൊക്കവട, പഴംപൊരി, ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചത്, വത്തക്ക, മുന്തിരി, മുട്ടുക്കാല്, പിന്നെ മറ്റേ വത്ത ആ ആ അതന്നെ, മൊഹബത്ത് കാ സർബത്ത്,
നല്ല അടിപൊളി മിക്സ്ഡ് ഫ്രൂട്ട് ജ്യൂസ്, ആ മുഹബ്ബത്ത് കാ സർബത്ത്, മുഹബ്ബത്ത് കാ
പിന്നെ പച്ചവെള്ളം,
ഗ്രീൻ വാട്ടറോ?
കഴിച്ചു കിട്ടിയാ?
ഏ
പച്ചവെള്ളത്തിന് ഗ്രീൻ വാട്ടർ പറഞ്ഞാ മതില്ലേ?
അതാ
കാലവിടുന്നേന്ന് കാക്കുണ്ട് ഇവിടെ പൊയ്ക്കാണി അവിടുന്ന് കയ്യോണ്ടൊക്കെ തട്ട്.
ആര്? നാളെ എന്നോടല്ലേ അപ്പൊ തുറവി?
ഞാൻ ഇനി പ്രാവശ്യം തുറവി ഉണ്ടാക്കണില്ലല്ലോ.
അല്ല, ഉണ്ടാക്കണില്ല. അതുകൊണ്ടാണ് ഞങ്ങള് കണ്ടപ്പോ അങ്ങോട്ട് വരുന്നത്.
അതുകൊണ്ടാണ് അങ്ങോട്ട് ചോദിച്ചത്. ഇങ്ങോട്ട് പറയണില്ല കണ്ടപ്പോ അങ്ങോട്ട് ചോദിച്ചാണ്.
ആ
ഞാൻ അവിടെ കുഞ്ഞോട് പെറ്റടക്കുമ്പോ എങ്ങനെയാണ്?
ആ കഴിഞ്ഞ കൊല്ലം കാക്കുന്റെ തുറവുണ്ടാക്കിനല്ലേ?
പിന്നെ
നമ്മളാ മേലക്ക് സാധനം കയറ്റി കൊണ്ടുവരും.
മേലെ സാധനം വെച്ചില്ലേ?
അന്ന് ഞാൻ അത്യാവശ്യം നല്ല വലിയ പരിപാടിയാണ് നടത്തിക്കണേ.
ആണ്, വലിയ വത്തക്കൊക്കെ കൊടുന്നില്ലേ?
ആ ഒന്നല്ല, ഇപ്രാ ഇപ്രാവശ്യം കുഞ്ഞോക്ക് നോമ്പില്ല, അപ്പൊ കാക്കൂന് നോമ്പില്ല, അപ്പൊ പിന്നെ നോമ്പ് തുറക്കാനുള്ള പ്രസക്തി ഇല്ലല്ലോ.
ആ
അത് നോയമ്പിഞ്ഞൂടെ ഓർത്ത്
അങ്ങനെ ഇനി നോൽക്കാന്നാ പറയണ ഉമ്മാന്റെ വല്യമാന്റെ ഉദ്ദേശം അതാണ്.
കുഞ്ഞോളത് പാൽ
കുഞ്ഞോക്കെന്താ വെച്ചാല് പാല് കൊടുക്കണ്ടേ.
പാല് കുടിച്ചിന്. ഇവിടെ എത്തിയിട്ടാ ഞാൻ നിർത്തിയത് പാലോട്.
പൊന്നു ഇങ്ങനെ ഇട്ടോക്ക്, അങ്ങനെ ഇട്ടിട്ടോന്നല്ലോ.
പിന്നെ അതിന്റെ ഇടയിൽ നമ്മളെ മറിയമ്മായി ഉണ്ട് കേട്ടോ അവിടെ. മറിയാ, മറിയമ്മായിക്ക് നോൽപ്പുണ്ടായിനെ സത്യം പറഞ്ഞ.
അറിയാമായി ലീവ് കഴിഞ്ഞ് എത്തിക്കണേ. ഇല്ല
ഉപ്പാന്റെ
ഏ
ഇല്ല,
കുഞ്ഞിപ്പാത്തോ ഉപ്പാപ്പാന്റെ കുഞ്ഞു ഓളാരൊക്കെ വികൃതി കാട്ടിയ കുട്ടീനെ വികൃതി കാട്ടിക്കണോ?
ഇജ്ജ് നോൽമ്പ് നോൽക്കലുണ്ടോ? ഏ
ആരെങ്കിലും കാട്ടിയേ?
അറിയാമായി നോമ്പും കാലത്ത് നോമ്പ് നോൽക്കല്ല.
കുഞ്ഞാമ്മ കാട്ടിയോ?
നോൽമ്പ് വെക്കണ്ടാ.
അതാരാ പറഞ്ഞിക്കണേ?
എന്ത്?
കുഞ്ഞാമ്മ കണ്ടു നോക്കാം. രണ്ട് രണ്ട് കാട്ടി കേൾക്കണേ.
അതാണ് ഇജ്ജ് ഞാനും നോൽക്കണില്ലല്ലോ. അപ്പൊ കണ്ടാ പണിണ്ടേ?
കാക്കുന് കാക്കുന് പണിയില്ലല്ലോ.
ഇതൊക്കെ ആര് കാട്ടിയത്?
അല്ലേ? അല്ല, ഓനക്കാരും പണിയല്ലേ?
ആര് കാട്ടിയത്?
എന്ത്?
ആര് കാട്ടിയത്?
ഞങ്ങൾക്ക് രണ്ടാക്കും പണിയല്ലേ?
കുഞ്ഞ
അതല്ല, ഇജ്ജൊന്നും നോൽമ്പ് പോയിട്ടില്ലേലും കുറ്റം കിട്ടൂല.
കുഞ്ഞാമ്മ വികൃതി കാട്ടിയോ? ഏ,
അന്നേ
ദുർബല
ഇത് ഓളങ്ങനെ തന്നെയാണ്. കുഞ്ഞായി കാട്ടിനോ?
ദുർബലക്ക് നോമ്പില്ല.
ച ച ച ച
ഏ നിങ്ങൾ നോൽക്കണമെന്നില്ല.
ഇപ്പ ഇങ്ങനെ ഇട്, ഇപ്പ ഇങ്ങനെ ഇട്, എന്നാ
ഏ
ഒരു പ്രായത്തിന് മുകളിൽ പ്രായമായാലും പിന്നെ നോൽമ്പ് നോൽക്കണമെന്നില്ല.
നോലോളിച്ചു.
അവ മുദ്ദ കൊടുക്കാനോ?
എന്നിട്ടൊന്ന് നല്ല കൊട്ടിയൊക്കെ
ഏ
മുദ്ദ കൊടുക്കണ്ടേ?
മുദ്ദും കൊടുക്കണ്ട. ഇസ്ലാമിലെ രോഗികൾക്കും പ്രായമായവർക്കും ദുർബലർക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും യാത്രക്കാരനും
ഗർഭിണികൾ
ആയ് മോ
അങ്ങനെ ബാക്കിയോ ബാക്കിയോ?
പിന്നെ എനിക്കും കാക്കോ, പിന്നെ എനിക്കും തരണം.
അപ്പൊ മുദ്ദായിരിക്ക ബാക്കിയോ മുദ്ദായിരിക്ക എന്നെ പോലെ ആൾക്കാർക്ക് ആരോഗ്യം ഉണ്ടായിട്ട് നോൽക്കാത്തവർക്ക്.
മുദ്ദ് ആരോഗ്യം ഉണ്ടായിട്ട് നോമ്പ് മുറിക്ക മുറിച്ചവനൊക്കെയാണ്.
കാക്കു ലാസ്റ്റേ പിന്നെ എനിക്കും.
നോമ്പെടുക്കാത്തോലെ കാക്കുനെ പണിക്കാരാണ്.
ആ അതല്ലടാ, അങ്ങനെയാണെങ്കിൽ ആർക്കും നോൽമ്പില്ലപ്പോ.
അമ്പുരു കുമ്പുരു അമ്പുരു
ഇജ്ജെത്തിനാണ് ഇഞ്ഞിങ്ങനെ കുറ്റം പറയുന്നത്?
അല്ല,
ഭാഷ
നല്ലതാണ്.
ഓക്കല്ലേ എന്റെ സത്താപ്പത്തെ വഴി പറയാം.
ഇജ്ജ് എടുക്കാൻ കരുതിയ നോമ്പ് പോവും.
ഞാൻ ഈ മാസം എടുക്കാൻ കരുതിയിട്ടില്ലല്ലോ. ഞാൻ നോമ്പ്.
അടുത്ത
ഇജ്ജ് ഇഞ്ഞ നോമ്പില്ലാറാണ് ഇതിനെ കളിയാക്കിയപ്പോ.
അപ്പൊ ചോറ് തീമട്ടില്ലേ?
ഞാൻ നോമ്പുണ്ടോ ഇല്ല എന്നില്ല ഇജ്ജ് കണ്ടോ?
ചോറ് കൊണ്ട് പോയാ മതി.
ഏ?
എനിക്ക് നോമ്പുണ്ടോ ഇല്ല അതില്?
അവിടെ അവിടെ ചെന്നിട്ട് വെക്കണ്ടേ?
ഇതെന്താ മിൽക്ക് ഷേക്കാ?
മുഹബത്ത് കാ സർബത്ത്, മിൽക്ക് ഷേക്ക്.
അല്ല, ഇവിടെ ഇരിക്കുന്നു.